നമസ്കാരം. തൊഴിലും കയ്യിൽ പണവുമില്ലാതെ പട്ടിണി മൂലം ചെന്നൈയിൽ കുടുങ്ങിയ പശ്ചിമ ബംഗാളിൽ നിന്നുള്ള 12 തൊഴിലാളികൾക്ക് സംസ്ഥാന ഗവർണർ ഡോക്ടർ cv ആനന്ദബോസിന്റെ സഹായഹസ്തം. കേരളത്തിൽ നിന്ന് കൊൽക്കത്തയിലേക്കുള്ള യാത്രക്കിടെ ചെന്നൈയിലെത്തിയ ഗവർണർ വിവരമറിഞ്ഞയുടൻ അവർക്ക് അടിയന്തര സഹായമെത്തിക്കുന്നതിന് നിർദ്ദേശം നൽകി. ബംഗാളിൽ നിന്നുള്ള 12 തൊഴിലാളികളാണ് ചെന്നൈയിൽ അവശ നിലയിൽ കുടുങ്ങിയത്. വിശപ്പ് കാരണം റെയിൽവേ സ്റ്റേഷനിൽ തളർന്നു വീണ 5 പേരെ chennai Rajeev Gandhi സർക്കാർ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. 7 പേരെ chennai municipal കോർപ്പറേഷന്റെ കീഴിലുള്ള ഷെൽട്ടർ ഹോമുകളിലേക്ക് പ്രവേശിപ്പിച്ചു. യാത്രക്കിടെ അവരുടെ ദുരവസ്ഥ കേട്ടറിഞ്ഞ ഗവർണർ ആശുപത്രി അധികൃതരുമായി ബന്ധപ്പെടുകയും അവർക്കെല്ലാം അടിയന്തര ധനസഹായം അനുവദിക്കുകയും ചെയ്തു. പ്രാദേശിക അധികാരികളുമായും chennai കോർപ്പറേഷനിലെ സിറ്റി ഹെൽത്ത് ഓഫീസർ ഡോക്ടർ ജഗദീശനുമായും കൂടിയാലോചിച്ച് അവരുടെ പുനരധിവാസം ഏകോപിപ്പിക്കാൻ ഗവർണർ നിയമോപദേശികയായ അഡ്വക്കേറ്റ് ഗോപിക നമ്പ്യാരെ ചുമതലപ്പെടുത്തി. ഗണേഷ് മിഥ, അസിത് പണ്ഡിറ്റ്, സത്യ പണ്ഡിറ്റ്, മാണിക് ഖോറോ, സമർഖാൻ എന്നിവരാണ് ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. അജിത് മോണ്ടൽ, റാബി റായ്, സനാതൻ ദാസ്, ശിശിർ മണ്ഡി, കാബൂൾ ഖാൻ, അനുപ് റായ്, കാളിപാദ പണ്ഡിറ്റ് എന്നിവർ അഭയകേന്ദ്രത്തിലും കഴിയുകയാണ്. ആശുപത്രിയിൽ കഴിയുന്ന 3 രോഗികൾക്ക് 25,000 രൂപ വീതം നൽകി. 2 രോഗികളുടെ നില ഗുരുതരമായതിനാൽ അവർക്കുള്ള ധനസഹായം RMOയ്ക്ക് കൈമാറി. നഗരസഭയുടെ അഭയകേന്ദ്രത്തിൽ കഴിയുന്ന 7 പേർക്ക് 10,000 രൂപ വീതം നൽകി. ഏഴുപേരും ബംഗാളിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നു എന്ന കോർപ്പറേഷൻ ഹെൽത്ത് ഓഫീസർ അറിയിച്ചതനുസരിച്ച് അവർക്കുള്ള ടിക്കറ്റ് ചെലവ് വഹിക്കാനും ഗവർണർ ആനന്ദബോസ് സഹായം അനുവദിച്ചു. അവർ നാട്ടിലെത്തുന്നുണ്ട് എന്നുറപ്പാക്കാൻ കോർപ്പറേഷൻ ഒരു കോൺസ്റ്റബിളിനെയും ഏർപ്പാട് ചെയ്യും.